മേയർ എം.കെ. വർഗീസ് ഒല്ലൂരിൽ മത്സരിക്കില്ല. Thani Nadan Malayali ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 5 വർഷം തൃശൂർ മേയറായിരുന്ന എം.കെ. വർഗീസ് ഒല്ലൂരിൽ മത്സരിക്കാൻ തയ്യാറാകില്ല. കഴിഞ്ഞ 5 വർഷവും തൃശൂരിൽ മേയറായി പ്രവർത്തിച്ച് അവിടെ മത്സരിക്കാതെ വേറെ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ആത്മഹത്യാപരമാണ്. തൃശൂർ നിയമസഭാ സീറ്റ് സംവരണ സീറ്റല്ലാത്തതിനാൽ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്ത് മത്സരിക്കുന്നത് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് ഇടം നൽകും. തൃശൂരിലെ വോട്ടർമാരെ പേടിച്ചാണ് മണ്ഡലം മാറുന്നതെന്ന വ്യാഖ്യാനം നാണക്കേടാകും. തൃശൂർ പട്ടണത്തിനു വേണ്ടി പ്രവർത്തിച്ചത് പൂർണ്ണ ആത്മാർത്ഥതയോടെയാണ്. ഇതേവരെ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ല. ഇനി മത്സരിച്ച് തോൽവി സംഭവിച്ചാൽ കഴിഞ്ഞ 5 വർഷം സമ്പാദിച്ച സേവന പ്രവർത്തനങ്ങളെല്ലാം അസ്ഥാനത്താകും. ഏറെ പഴി കേട്ടെങ്കിലും തൃശൂർ നഗര സൗന്ദര്യവൽക്കരണത്തിനും പുരോഗതിക്കും അക്ഷീണം പ്രവർത്തിച്ച് തൃശൂരിന് പല നേട്ടങ്ങളും സമ്പാദിച്ചതാണ്. ആയതിനാൽ ശിഷ്ടകാലം മനസമാധാനത്തോടെ ജീവിക്കുക. കോൺഗ്രസ് കുടുംബത്തിലാണ് പിറന്നത്. മേയർ സ്ഥാനം നൽകിയത് എൽഡിഎഫ്. ഇവർ നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രം തീരുമാനം മാറ്റുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 14 ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയ ബിജെപിയുടെ ലേബലിൽ മത്സരിക്കുമെന്ന മാധ്യമ അഭ്യൂഹ വാർത്തകൾ തിരസ്കരിക്കുകയല്ലാതെ എം.കെ. വർഗീസിന് മുന്നിൽ മറ്റു വഴികളില്ല. സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് വോട്ടർ പട്ടികയിലെ പേര് വെട്ടി തിരുവനന്തപുരത്തേക്ക് മാറ്റിയതും മേയറിന്റെ താമസ സ്ഥലത്തിനടുത്ത് എൽഡിഎഫ് മുൻ കൗൺസിലർ ഷീബ ബാബു ബിജെപി ടിക്കറ്റിൽ മത്സരിച്ച് വലിയ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയതും മുൻ മേയറുടെ തീരുമാനത്തിന് അടിവരയിടുന്നു. മുൻ മേയർ എം.കെ. വർഗീസിന്റെ തീരുമാനം. അവസാന കാലത്ത് വെറുതെ മത്സരിച്ച് ജയിക്കുന്നില്ലെങ്കിൽ പിന്നെ തോറ്റ് നാണം കെടാതിരുന്നാൽ അത്രയും നല്ലത്.